ദേ അവൻ വന്നു. എവിടെയായിരുന്നടാ 2 ദിവസം? ഞാനും പാർവതി മാറി മാറി വിളിച്ചു. ഇടയ്ക്ക് ബെല്ലുണ്ടായിരുന്നു, അപ്പൊ എടുത്തില്ല. പിന്നെ സ്വിച്ച് ഓഫും. എന്തു പറ്റി?
ഓ, ഒന്ന് കറങ്ങി, വെറുതെ കുറെ പ്രശ്നങ്ങൾ.
വീട്ടിലോ?
അതെല്ലാം ഉണ്ട്. ഞാൻ വീട്ടിലും ഇല്ലായിരുന്നു.
നീ വീട്ടിലുണ്ടായിരുന്നു എന്ന് വാസൂട്ടി ഞങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ അന്ന് പറഞ്ഞ ഡീൽ ഇന്നാ. നീ കാശെടുത്തോണ്ട് വന്നോ? ഡാ, നിന്നോടാ ചോദിച്ചത്.
അത് പിന്നെ വീട്ടിലായിരുന്നല്ലോ ക്യാഷ് വെച്ചിരുന്നത്. അമ്മാവനും എല്ലാവരും 2 ദിവസമായിട്ട് വീട്ടിലുണ്ട്. അവരുടെ കണ്ണു വെട്ടിച്ച് അതുമായി ഇറങ്ങാൻ പറ്റില്ല.
അത് വലിയ പ്രശ്നമാണോ? ഞാനും വരാം, നീ ഒന്ന് കൂടെ നിന്നാ മതി. ഞാനെടുത്ത് വണ്ടിയിൽ വെച്ചോളാം.
ഡീല് 2 ദിവസത്തേക്ക് മാറ്റി വെക്ക്, അത് പറ്റില്ലേ?
അത് നടക്കില്ല. നമ്മൾ കൃത്യമായിട്ട് ഈ ഡേറ്റ് പറഞ്ഞതാ. നല്ല പ്രോഫിറ്റും കിട്ടുന്നതാ. നീ ഉഴപ്പാതെ വാ, പോവാം.
അത്ര ഡിമാൻഡ് ഉള്ളതാണെങ്കിൽ വേണ്ട, നീ അത് ക്യാൻസൽ ചെയ്തേക്ക്. ഇവന്മാരെന്താ ഇവിടെ
എന്തു പറ്റി?
ഒന്നും പറ്റാതെ ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ?
ചില നേരത്തെ വേലകളൊക്കെ കണ്ട വട്ടുണ്ടെന്ന് തോന്നും. ഞാനും കുറെ വിളിച്ചായിരുന്നു കേട്ടോ. കുറെ മെസ്സേജും കാണും ഫോണില്.
അതൊക്കെ ആയുസിന് ബലം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പൊ ഒന്ന് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാനൊരു മെസ്സേജ് അങ്ങോട്ട് വിടും, പിന്നെ നീ എന്റെ മുഖത്ത് നോക്കത്തില്ല. ആ ബാത്റൂമിന്റെ സൈഡിലുള്ള വാതിൽ തുറന്നു കിടക്കാണോ?
എനിക്കറിഞ്ഞൂടാ.
അയ്യോ
നീ ഇവിടെ ആദ്യമായിട്ടല്ലേ?
അതെ.
വാ.
അയ്യോ,
ദേ, ഇവളെ കാണണമെന്ന് നീ പറഞ്ഞെന്ന് അറിഞ്ഞപ്പോ തന്നെ എന്റെ കൂടെ ചാടി പുറപ്പെട്ടേക്ക് പോന്നു. പിന്നെ ഞാനും കരുതി എപ്പോഴാണെങ്കിലും ഇവിടെ തന്നെ വന്നിരിക്കണോളല്ലേ. നീ ഇവളെയും കൂട്ടിക്കൊണ്ടുപോയി വല്ലതൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. എനിക്ക് ഗസ്റ്റ് ഉണ്ടെന്ന് സണ്ണി വിളിച്ച് പറഞ്ഞായിരുന്നു. മറ്റാരുമല്ല, നമ്മുടെ ചാക്കോയും പിള്ളേരുമാ. അവന്മാർക്കാണ് എന്നെ കണ്ടോണ്ടിരിക്കണം. എന്ത് ചെയ്യാ?
എപ്പോഴും ദേഷ്യം മാത്രമുള്ള ആള് എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞേ?
വാ.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്.
ഇതെന്റെ റിലേറ്റീവാണ്, ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇരിക്കെ. ആരും അറിയാതെ കുറെ പണം കിട്ടാൻ അയാളെന്താ കുഴിച്ചെടുത്താണോ? നളിനി സത്യം പറഞ്ഞോ, അച്ഛനെയും മോളെയും ഒന്നിനും ഞാൻ വെറുതെ വിടില്ല.
വേണ്ട, ഇങ്ങനെ വിളിച്ച് കളിയാക്കുന്നതിനേക്കാൾ ഭേദം അതാ.
നളിനി പ്ലീസ്, നിന്നോട് എനിക്കൊരു പ്രശ്നവുമില്ല. ആ തന്തയുടെ മോളായി പോയതാ അന്നും ഇന്നും എന്റെ പ്രശ്നം.
എല്ലാം എനിക്ക് നിന്നോട് തുറന്നു പറയാൻ പറ്റില്ല. സോൾവ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം എനിക്കുണ്ട്. അതുകൊണ്ട് ചോദിക്കുക, സത്യം പറ.
പണം എവിടുന്നാന്ന് എനിക്കറിയില്ല, പക്ഷേ ഒന്നറിയാം, അത് നേരായ രീതിയിൽ കൂടിയല്ല. പിന്നെ ആരോടൊന്നും പറയരുതെന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പണ്ടേ ഇങ്ങനെയാണല്ലോ, എന്ത് കാര്യത്തിലും ജയിക്കണം. ജയിച്ചാ പോലും എന്നെ കുറെ ചീത്ത വിളിക്കും. എന്നിട്ട് ഞാൻ കരയുന്നത് കണ്ട് ആനന്ദിക്കും. എപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കുമ്പോ ഒന്ന് പറയണേ, ഞാൻ പോവാ.
ആ കണ്ണു തുറച്ചിട്ട് പോ.
സാജൻ സാറിന്റെ ഇമേജ് ഞാൻ തകർക്കില്ല, പോരെ?
എന്റെ മൂഡാകെ പോയിരിക്കുക. ഇപ്പൊ ബിസിനസ് കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ പറയാൻ പോണ കാര്യം കേട്ടാലേ നിന്റെ ഉള്ള മൂട് കൂടി പോവും.
എണീറ്റ് പോടാ അവിടുന്ന്.
വാമന മഹാബലിയെ ചവിട്ടി പിടിച്ച പോലെ നിന്റെ തന്തയെ മൂന്നുപേര് ചവിട്ടി പിടിച്ചിട്ടുണ്ട്.
അയ്യോ,
ആ 999 വണ്ടിയുടെ ഓണർമാരില്ലേ, അവർ 2 ലക്ഷം രൂപ കൂടി വേണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അങ്കിൾ ഉടക്കി. മൂഡ് ഒന്നുകൂടി പോയോ? അതൊരു തല്ല് കടത്താനുള്ള മൂഡ് വന്നോ?
അവന്മാരെ നേരി കണ്ട പ്രശ്നമാ.
നിന്നെ ഒരു കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ പ്രശ്നം?
തല്ലിനും വഴക്കിനൊക്കെ പോയ ആകെ അലമ്പാവും, തറകളാ.
അയ്യോ അയ്യോ, എടാ ദ്രോഹികളെ, കാലൊന്ന് ഇളക്കി ചവിട്ടടാ.
ആദ്യം പൈസ അങ്ങോട്ട് ഇളക്ക്, അന്നത്തെ 5 കാലും ഇളക്കാം.
എടാ അല്ലനെ, കഴുത്തി ചവിട്ടുമ്പോ നോക്കണം, കാറ്റ് പോവും.
മോനെ, മക്കളെ, അച്ഛനെ രക്ഷിക്കടാ. ഈ നരസിംഹനെ ചവിട്ടി കൊല്ലുന്നു.
ഓഹോ, അപ്പൊ ഇതാണല്ലേ മോൻ. മോനെ, അച്ഛൻ എന്ത് ചെയ്യണം?
ആദ്യം അച്ഛനെ വിട്, എന്നിട്ട് സംസാരിക്കാം.
ആ പറഞ്ഞത് ന്യായം. കണ്ടിട്ടൊരു മര്യാദ രാമനാണെന്ന് തോന്നുന്നു. കാലെടുത്തോടെ.
ആ എടുത്തോ.
ഇത് 1 ലക്ഷം രൂപയുടെ ചെക്കാ. ഒരു സാധനം വിറ്റ് കഴിഞ്ഞിട്ട് അതിന്റെ പേരിൽ വീണ്ടും കാശ് ചോദിക്കുന്നത് തെണ്ടിത്തരാന്നാ പറയാ. പക്ഷെ ഞാനത് പറയുന്നില്ല.
എന്നാ ഞങ്ങളും തെണ്ടിത്തരം പറയുന്നില്ല. ദേ അച്ഛന്റെ തലയിലിരുന്ന സാധനം.
എടാ, ഈ കടലാസിൽ ഒപ്പിട്ട് തരാൻ പറ.
ഒപ്പിടിപ്പിച്ചവരെ വിട്ടേക്ക്.
ഇന്നാ ഒപ്പിട്.
ഞാൻ കുട്ടമ്പിള്ള സാറ്.
നിങ്ങൾ ആരാ മിസ്റ്റർ ഇതിനകത്തേക്ക് കയറ്റി വിട്ടത്?
എന്നെ എങ്ങും ആർക്കും ഒരിക്കലും തടയാൻ പറ്റിയിട്ടില്ല. കുട്ടമ്പിള്ള സാറിന് തോന്നുന്നത് കുട്ടമ്പിള്ള സാറ് ചെയ്യും.
അതെന്റെ സീറ്റാ.
നീ ജനിച്ചപ്പോഴേ കൊണ്ടുവന്നാണോ ഈ കസേര?
തന്നോട് ആരാ പറഞ്ഞ അതീ കയറിയിരിക്കാൻ?
അതും എനിക്ക് തോന്നിയതാ.
എണീക്കണം മിസ്റ്റർ, അതിന് എണീക്കാൻ.
പറയാനുള്ളത് പറഞ്ഞിട്ട് പോയേക്കാം. അതും കുട്ടമ്പിള്ള സാറിന്റെ ഒരു രീതിയാ. ആ വിവേകം എത്തിയല്ലോ, കൂട്ടുകാരനും കേൾക്കട്ടെ. ഞാനൊരു സീരിയൽ നിർമ്മിക്കുന്നു. നല്ല ഉഗ്രൻ കഥ, സമൂഹത്തിലെ പുത്തൻ പണക്കാരെ കുറിച്ചുള്ള ഒരു കഥ. പേരുവിട്ടു, 1.5 കോടിയും ഒരു കുരങ്ങനും.
സാജനെ അതിലെ നായകനായി വിളിക്കാൻ വന്നതാ. നിനക്കാവുമ്പോ ആ റോൾ അഭിനയിക്കേണ്ടി വരില്ല, ജീവിക്കാം, പുത്തൻ പണക്കാരനായി ജീവിക്കാം. എന്താ സമ്മതമല്ലേ?
തന്റെ ഒരു കുന്തും ഇവിടെ വേണ്ട. Get out from your.
ഞാൻ പോവാ, പക്ഷേ ഒന്ന് പറഞ്ഞേക്കാം, നീ അഭിനയിക്കും. എൻ്റെ സീരിയലിൽ നീ അഭിനയിക്കും. ഇല്ലെങ്കിൽ ഒരു ക്യാമറ വെച്ച് നിന്റെ ചലനങ്ങൾ ഞാൻ രഹസ്യമായി ഷൂട്ട് ചെയ്യും. എന്താണെന്നറിയോ, ഞാൻ എഴുതിയ കഥയും നിന്റെ കഥയും ഒന്നാണ്.
അയ്യോ, I am here. Hello, ഫോണും കിട്ടുന്നില്ലല്ലോ. കസേരയിൽ നിന്ന് പുറച്ചപ്പോ ഒന്ന് താഴെ കിടക്കണം തോന്നി. നല്ല സുഖമുണ്ടല്ലേ? തണുത്ത തറ.
സർ, സർ, ഞാൻ സർ,
എന്താ സാറേന്ന് വിളിച്ച് പഠിക്കണോ?
ഞാൻ അങ്ങനെയാണല്ലോ വിളിക്കുന്നത്. നിങ്ങളെപ്പോലെ എടാ പോടാന്നൊന്നും വിളിക്കാറില്ലല്ലോ. വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് പാർവതി വിവേകം കൂടി എന്നോട് വന്ന് സംസാരിക്കാൻ പറഞ്ഞതാ.
എന്നാ പിന്നെ അവരെഴുതി തന്ന ഡയലോഗ്സ് വൃത്തിയായി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോ.
എന്തിനാ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോ ടെൻഷൻ ആവുന്നത്?
ചെറിയ പ്രശ്നങ്ങളല്ല,
അതൊക്കെ വേണ്ടപ്പെട്ടവരോട് കൂടി പറഞ്ഞൂടെ?
വേണ്ടപ്പെട്ടവരൊക്കെ ആരാന്നാ ഇപ്പൊ എന്റെ സംശയം. ചിലപ്പോ തോന്നും ആരും വേണ്ടപ്പെട്ടവരല്ലെന്ന്. നിനക്കിപ്പോ എന്താ വേണ്ടത്? വിവേക് ഉറപ്പിച്ച ഡീൽ ഇന്ന് നടത്തണം. എന്നാ അവരോട് ചെന്ന് പറഞ്ഞേക്ക് ഞാനെല്ലാം മതിയാക്കിയെന്ന്. എനിക്ക് വയ്യ ഇത്രയും ഭാരം താങ്ങാൻ. നിങ്ങളെല്ലാരും ചേർന്ന് അങ്ങ് നടത്തിയാൽ മതി. ഇനി അതിലാർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോകുന്നതിലും എനിക്ക് വിരോധമില്ല. നിന്റെ കാര്യം കൂടി ചേർത്താ പറഞ്ഞത്. എന്നെ അന്വേഷിച്ച് ഇനി ആരും എങ്ങും വരണ്ട.